നൂറ്റാണ്ടിൻ യാത്രപഥത്തിൻ ധന്യസ്മരണയിലായി ഇൻസിൻ ഇന്നെമ്പാടും ജ്യോതി പകർന്നിടലായി. പണ്ഡിത ശ്രേഷ്ഠർ നയിക്കും കൊടിതൻ കീഴിലതാ പാദം ഒരുമിച്ചണി ചേരും സുന്ദരയാ
ഇവിടെ നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, സമസ്ത സുന്നി വിഭാഗം മതസാഹോദര്യത്തിന് വേണ്ടി എക്കാലവും നിലകൊണ്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
വീതിയിലായി ഇന്ന് ദീനിൻ
ഒരു പൊതു ഇടത്തിനും ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര ലക്ഷക്കണക്കിനായ ആളുകൾ വന്നു ചേരുന്നൊരു പ്രസ്ഥാനം ഒരിക്കൽ പോലും അതിൻ്റെ അണികളോട് ആയുധമെടുക്കാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രമറിയുന്ന ഏതൊരാൾക്കും എക്കാലത്തും അഭിമാനത്തോടെ ഓർത്തെടുക്കാവുന്നതും മുന്നോട്ടുള്ള യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തും എന്തായിരിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ്.
വെട്ടവുമായി
കേരളീയ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനക്ക് അതിശക്തമായിട്ടുള്ള സാന്നിധ്യം വിളിച്ചോതിയ നേതൃപദവി കൊണ്ട് അനുഗ്രഹീതനാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അറിയാത്തവരായി കേരളത്തിൽ ഒരാളും ഉണ്ടാവില്ല, ഈ രാജ്യത്ത് തന്നെ ഒരാളും ഉണ്ടാവില്ല.
കരമൊന്നായി കോർത്തു പിടിച്ച് ഒരുമയിലായി
അപ്പോൾ എപ്പോഴും എല്ലാവരും നന്മ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതാണ് എല്ലാ വിഭാഗത്തിൽപ്പെട്ടതായ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മതത്തിൽപ്പെട്ടവരൊക്കെ നമ്മളോട് വന്നുകൊണ്ടിട്ട് ആശംസകൾ അർപ്പിക്കുകയും സംഘടനയുടെ പവിത്രത, സംഘടനയുടെ ആ പരിശുദ്ധിയെ സംബന്ധിച്ചൊക്കെ അവരെടുത്തു പറയുകയും.
മൗനത്തിൽ തീർത്ത മഹത്വം മണ്ണിൽ പൂത്തുവിരിയുന്നേ.